ആധുനിക ലോകത്തിന്റെ ഐൻസ്റ്റീനായ Stephen Hawkins വൈദ്യശാസ്ത്രത്തിന്റെ എല്ലാ പ്രവചനവും കാറ്റിപ്പറത്തി എഴുപത്താറ് വയസ്സുവരെ ജീവിച്ചു. ശാസ്ത്രലോകത്തിന്റെ അതുവരെയുള്ള കണ്ടുപിടുത്തങ്ങളെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് കാലത്തിന്റെ കണക്കെഴുത്തുകാരനായി വീൽ ചെയറിൽ തൊണ്ണൂറ് ശതമാനവും ശാരീരിക ക്ഷമതയും സംസാരശേഷിയും നഷ്ടപ്പെട്ട ഹോക്കിങ്സിന്റെ വാക്കുകൾ കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ ലോകം വായിച്ചെടുത്തു. ചെറിയ പരാജയങ്ങളിൽ പോലും തകർന്നു പോകുന്ന, ചെറിയ നഷ്ടങ്ങളിൽ പോലും തകർന്നു പോകുന്ന ജനങ്ങൾക്ക് ഒരു മാതൃകാ ജീവിതമാണ് സ്റ്റീഫൻ ഹോക്കിങ്സിന്റേത്. ജീവിതയാത്രയിൽ വീഴ്ചകൾ പതിവാണ്. പക്ഷേ വീണെടുത്ത് തന്നെ കിടക്കാതെ എഴുന്നേറ്റ് ഓടണമെന്നാണ് വീൽ ചെയറിൽ ലോകത്തിന്റെ രഹസ്യം തേടി ഓടിയ ഹോക്കിങ്സ് നമുക്ക് തരുന്ന പാഠം. ഇതുവരെ മോട്ടിവേഷൻ കഥകളിലോ സാരോപദേശ സന്ദർഭങ്ങളിലോ കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത മഹത്തായ സന്ദർഭങ്ങളാണ് Stephen Hawkins നമുക്ക് കാട്ടിത്തന്ന മോട്ടിവേഷൻ എഫക്റ്റ്. സ്റ്റീഫൻ ഹോക്കിങ്സിന്റെ വാക്കുകൾ ലോകം ശ്രദ്ധയോടെ കേട്ടു. ഹോക്കിങ്സിന്റെ കണ്ടെത്തലുകളും ലേഖനങ്ങളും ലോകത്ത്, ശാസ്ത്രലോകത്ത് കോളിളക്കം സൃഷ്ടിച്ചു. ഹോക്കിങ്സിന്റെ ഏറ്റവും വിപ്ലവകരമായ വാക്കുകൾ എന്ന് പറയുന്നത് ഈ ലോകത്തിന് ഒരു തുടക്കവും ഒരു ഒടുക്കവുമുണ്ടെന്ന് സമർത്ഥിച്ചതാണ്. Stephen Hawkins തന്റെ വിശ്വവിഖ്യാതമായ A Brief History of Time എന്ന ഗ്രന്ഥത്തിലൂടെയാണ് ഈ പ്രപഞ്ചം ഒരു പൊട്ടിത്തെറിയിലൂടെയാണ് ഉണ്ടായതെന്ന ബിഗ് ബാങ് തിയറി സമർത്ഥിച്ചത്. ഹോക്കിങ്സ് തനിക്ക് മുൻകടന്നുപോയ ഒരു ശാസ്ത്ര കണ്ടെത്തലുകളെയും തള്ളിക്കൊണ്ടല്ല താൻ കണ്ടെത്തിയ ശാസ്ത്ര കണ്ടെത്തലുകളെ സമർത്ഥിച്ചത്. അത് ഹോക്കിങ്സിന് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ്. ആഗോള താപനവും അണുവികിരണം മൂലമുണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനം മൂലവും കമ്പ്യൂട്ടറിലും എ ഐയിലും മനുഷ്യ നിയന്ത്രണം നഷ്ടപ്പെട്ട് കമ്പ്യൂട്ടറും എ ഐയും മനുഷ്യനെ നിയന്ത്രിക്കുന്നത് മൂലം മനുഷ്യരാശിക്ക് ഈ ഭൂമിയിൽ ജീവിതം ദുസ്സഹമാവുമെന്ന് ആ മഹാമാനുഷി മനുഷ്യരാശിക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.